മുത്തുമണി സാർ, ഇന്ന് എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ രണ്ട് വീടിൻ്റെ ഹോം ടൂറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഫോർ ബി എച്ച് കെ ഉള്ള രണ്ട് ഏഹ്, വീടുകളാണ്. ഈ രണ്ട് വീടും വിൽക്കാനുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ അവർ വാങ്ങിക്കോട്ടെ. അപ്പം ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല സെറ്റപ്പ് നാല് ബെഡ്റൂമുള്ള രണ്ട് വീടുകളാണ്. നല്ല അടിപൊളി വീടുകളാണ്. കംപ്ലീറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പേ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻ റോഡാണ്, നമ്മളെ എയർപോർട്ട് റോഡ്. എയർപോർട്ട് റോഡിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഒരു പത്ത് അടി ഇങ്ങോട്ട് അല്ല പത്ത് മീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീടിന്റെ മുറ്റായി. പിന്നെ കാണുന്നത് ഈ രണ്ട് അടിപൊളി വീടുകളാണ്. മുറ്റം കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ട് സെറ്റാക്കിയത്. ആ തെങ്ങുകളൊക്കെ ഉണ്ട്. ഇതാണ് ഒരു വീട്. ആ ഒരു വീടിന്റെ സ്ട്രക്ചറും അതിൻ്റെ ആ ഒരു ലുക്കും ഇങ്ങനെയാണ് കാണുന്നത്. ഇത് രണ്ടാമത്തെ വീട് ഇതാണ്. ഓക്കെ, കണ്ടില്ലേ അതിൻ്റെ ഒരു ലുക്ക് ഇതാ ഇങ്ങനെ വരുന്ന ആ വീടിൻ്റെ ഒരു ഭംഗി. ഓക്കെ, അപ്പം ഈ രണ്ട് വീടിനും കൂടിയുള്ള മുറ്റാണ് ഈ കാണുന്നത് മൊത്തം. ഇത് ഓരോ വീടായിട്ട് ഇവർ വിൽക്കൂല, വിൽക്കുമ്പോൾ രണ്ടും ഒരുമിച്ചേ വിൽക്കുള്ളൂ. അപ്പം വല്ല ജ്യേഷ്ഠന അനിയന്മാരോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും വിറ്റിങ്ങോട്ട് മാറണം, ടൗണിലേക്ക് മാറണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. അപ്പം ആദ്യം ഞാൻ എന്ത് ചെയ്യുക, ഈ വീട് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം നമുക്ക് ഈ വീടൊന്ന് കയറി കാണാം. ഓക്കെ, ഈ വീടിൻ്റെ സൈഡ് കണ്ടോളി. ഓക്കെ, ഇതാണ് കേട്ടോ, ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് മുറ്റം. അതേപോലെ ഈ രണ്ട് വീടിനും കൂടിയുള്ള മുറ്റാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഒരു വീടിന് മാത്രമായിട്ടുള്ളൊരു മുറ്റല്ല, ഒരുമിച്ചാണ് വെച്ചിട്ടുള്ളത് ഇത്. അപ്പം അതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിണറാണ്, കണ്ടില്ലേ? ഇവിടെ ഇത് കിണറാണ്. അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ രണ്ട് ബാത്റൂമുണ്ട്. അത് ഈ വീടിനുള്ള ബാത്റൂമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതേപോലെ ഈ വീടിനുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് വീടിനും ബാത്റൂം സെപ്പറേറ്റ് ഉണ്ട്. ഇതാണ് ഈ വീടിൻ്റെ മുകൾ ഭാഗം. മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ കിച്ചണിൻ്റെ ഈ ഏരിയ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ രണ്ട് വീടാണ്. ഇനി രണ്ട് വീടിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് സിറ്റ് ഔട്ട് കണ്ടല്ലോ, ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അടിയിൽ കട്ടിനി മാർബിൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇതാ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു ലിവിങ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഹോളാണ്, കണ്ടല്ലോ, നല്ല നല്ല സൈസുള്ളൊരു ഹോളുണ്ട്. അതേപോലെ ഇത് മേലേക്ക് കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചം കുറവ്. മേലേക്കുള്ള സ്റ്റെയർ കേസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റൂമുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെളിച്ചം കുറവുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാ ബാത്റൂം ഫുള്ള് സെറ്റാണ്, നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കബോർഡ് ഫുള്ള് സെറ്റാണ്. ഇത് പിന്നെ വെറുതെ ഒരു കട്ടിലിട്ടതാണ്. നല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഡോറുള്ള അളമാറുണ്ട്. ഇത് ഒരു ഡ്രസ്സിങ് യൂണിറ്റും ഉണ്ട്. ഓക്കെ, അതേപോലെ അപ്പുറത്തത് വേറൊരു റൂം. ഇത് രണ്ടാമത്തെ റൂം, അടിയിലുള്ള രണ്ടാമത്തെ റൂം. ഇതും അതേപോലെ തന്നെ കബോർഡൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു വിൻഡോ, ഇപ്പുറത്തൊരു വിൻഡോ.
അപ്പോൾ ഇങ്ങനെ രണ്ട് റൂമാണ് താഴെ ഉള്ളത്. അതേപോലെ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലുണ്ട് അതേപോലെ രണ്ട് റൂം. കാണിച്ചു തരാം, കണ്ടോളി. ഓക്കെ, ഞാൻ ഓടിച്ചിട്ട് വിടാം കേട്ടോ, പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട്. ഇതാ മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെയും രണ്ട് റൂമുണ്ട്. ഇത് മുകളിലൊരു ഹാള്, ചെറിയൊരു ഹാള്. ഇത് ബാത്റൂമാണ്, കോമൺ ഹാളിലെ ബാത്റൂം. ഇതൊരു റൂം, അതേപോലെ ഇതൊരു റൂം. ഇതാ ഇത് മുകളിലൊരു റൂമാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഈ റൂം, വീടിൻ്റെ ആ റൂഫിൻ്റെ ഒരു ലുക്ക് വന്നിട്ടുള്ളത്. ഇവിടെയും കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെ താഴെ ടൈലാണ് ഇട്ടിട്ടുള്ളത്, മാർബോണൈറ്റ് ടൈല്. ഇത് രണ്ടാമത്തെ റൂം. താഴെ കണ്ട അതേ റൂം അതിൻ്റെ മുകളിലും അത്ര തന്നെ. താഴത്തെ അതേ റൂം അതേ സൈസ് അതിൻ്റെ മുകളിലുണ്ട്. ഈ വീട്ടിലെ നാല് റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്, വിത്ത് കബോർഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. അതേപോലെ ഇത് പിന്നെ പുറത്തേക്ക് ആ ഷീറ്റിട്ട ഭാഗം നിങ്ങൾ നേരത്തെ പുറത്തുനിന്ന് നോക്കിയാൽ കാണാം. ഇതാ ഇത് പുറത്തേക്കുള്ള ഭാഗം ഷീറ്റിട്ട ഭാഗമാണ്. നല്ല വിശാലമായ വ്യൂ ഉണ്ട്. കംപ്ലീറ്റ് തിരുമ്പി ചിക്കാനും ആ അതിനൊക്കെ പറ്റുന്ന സെറ്റപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് മുകളിലെ ബാൽക്കണി. ഇതാ നല്ല വിശാലമായ ബാൽക്കണി. ഇവിടെ ഒരു ടേബിളൊക്കെ ഇട്ട് ഇങ്ങനെ വൈകുന്നേരം ഇരുന്ന അടിപൊളി വൈബായിരിക്കും. അപ്പോൾ അങ്ങനെ മേലത്തെ രണ്ട് റൂമും കഴിഞ്ഞ് ഇനി കാണുന്ന പെണ്ണുങ്ങളെ ഏരിയയാണ് കിച്ചൺ. കിച്ചണിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ആദ്യം. ഓക്കെ, കിച്ചൺ അടുപ്പ് അതേപോലെ വാഷ് വാഷ് ബേസിന് കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത് ഇവിടെയാണ്. ഓക്കെ, ഇതിങ്ങനെ ഒരു നമ്മളെ വർക്ക് ഏരിയ എന്ന് പറയുന്ന പോലത്തെ ഒരു കിച്ചൺ കേട്ടോ. ഏഹ് നല്ല സെറ്റപ്പിൽ നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള അടിപൊളി സെറ്റപ്പിലുള്ള ഒരു കിച്ചൺ. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വേറൊരു കിച്ചൺ. ഇത് ഇതൊരു കിച്ചൺ, അതൊരു കിച്ചണാണ്, ഇത് വേറൊരു കിച്ചണാണ്. ഇത് നല്ല സൈസ് ഉണ്ട്. മുകളിൽ മറ്റേ കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യാനുണ്ട്. അതും കൂടിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റായിരിക്കും. നല്ല വെളിച്ചം കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, നല്ല മയക്ക മഴ പെയ്യുന്നുണ്ട് പുറത്ത്, പക്ഷേ ഇവിടെ ഉള്ളിൽ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അതാ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പിന്നെ റൂമിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാഴ്ച. രണ്ട് നാല് ബെഡ്റൂം, മുകളിൽ ഫ്ലോറ് മാർബോണൈറ്റും താഴെ കട്നി മാർബിളുമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ തോണി സാർ, ഈ വീടിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി അടുത്തത് ഇതാ ഈ വീട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ വീടും കൂടി നമുക്ക് കാണാം. ഈ ബാക്ക് സൈഡിലും മുറ്റുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ നല്ല ക്ലാഡിങ് സ്റ്റോണൊക്കെ കൊടുത്തിട്ടാണ് ആ വോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഗ്രാനൈറ്റും അതേപോലെ മാ മാർബോണൈറ്റും വെച്ചിട്ടാണ് നമ്മളെ ഫ്ലോറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏഹ് നല്ല ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, നല്ല ലുക്കുണ്ട് കാണാൻ. ഓക്കെ, ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്നത് നല്ലൊരു ഹാളാണ്. ഇതിൻ്റെ ഫ്ലോർ ചെയ്തിട്ടുണ്ട് മാർബോണൈറ്റാണ്, ആറടിൻ്റെ മാർബോണൈറ്റ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്, ആറ് മൂന്ന്. ഓക്കെ, നല്ല അടിപൊളി മാർബിൾ ഇട്ട പോലെ തന്നെ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ സ്റ്റെയർ കേസ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് സ്റ്റെയർ കേസ് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതേപോലെ മുകളിലേക്ക് മുകളിലെ വ്യൂ ഇത് അങ്ങനെയാണ് എടുക്കുന്നത്. മുകളിലും രണ്ട് റൂമുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു റൂമുണ്ട്. ഏഹ് അതായത് ഇത് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹോള്. ഈ ഹോളിന് ഇപ്പുറത്ത് ഇങ്ങനെ ഒരു റൂമുണ്ട്.
ഒറ്റക്കള്ളിയുടെ ജനലൊക്കെ വെച്ചിട്ട് ഈ സൈഡിൽ രണ്ട് കള്ളിയാണ്. ഇത് വേണമെങ്കിൽ ഡൈനിങ് ആക്കാം, അല്ലെങ്കിൽ സിറ്റിംഗ് ഏരിയ ആക്കാം, ഏത് വേണമെങ്കിലും ആക്കാം, നമ്മളിഷ്ടം പോലെ ഏതും ആക്കട്ടോ. ഓക്കെ, അപ്പം ഇതാണ് അടിയിലെ സെറ്റപ്പ്. അതേപോലെ കിച്ചണിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കിച്ചൺ. നല്ല അടിപൊളി, നേരത്തെ അപ്പുറത്ത് ഞാൻ കാണിച്ചല്ലോ അതേപോലെ തന്നെയാണ്. ഇത് സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ. ഇവിടെ ഇതൊരു കിച്ചണ്, അതേപോലെ ഇത് വേറൊരു കിച്ചൺ. രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെയും കിച്ചൺ കൊടുത്തിട്ടുള്ളത്, മറ്റേ വീട്ടിൽ കൊടുത്തിട്ടുള്ള അതേപോലെ തന്നെ. ഓക്കെ, അതേപോലെ റൂമാണെങ്കിൽ ഇതാണ് റൂം കേട്ടോ, അടിപൊളി കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ബാത്റൂമിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ്. ഇതാ സെറ്റാണ്. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ റൂം ഇതാ ഇവിടെ ഉണ്ട്, ഇതാ കിടക്കണേ. ഇതിന് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇത് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റൂമിൻ്റെ ബാത്റൂം ഇതാ ഹാളിലാണ് വരുന്നത്, കോമൺ ബാത്റൂമാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇനി അതേപോലെ ഇതിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്, അടിപൊളിയാണ്. നമ്മളെ സ്റ്റെയർ കേസൊക്കെ നല്ല ഹാൻഡിൽ എന്താ പറയുക, മരമല്ല സ്റ്റീലും ഗ്ലാസും കൊടുത്തിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അതേപോലെ തന്നെ ഇവിടെയുണ്ട് രണ്ട് ബെഡ്റൂം. ഇവിടുന്ന് താഴേക്ക് നോക്കുന്ന വ്യൂ ആണ് ഇത്, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇതൊരു ബെഡ്റൂമാണ്. അതായത് നമ്മൾ താഴത്ത് കണ്ട രണ്ട് ബെഡ്റൂമും അതേപോലെ മുകളിലും ഉണ്ട്. ഇതാണ് ഇവിടെ കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഓക്കെ, ഇതും എന്താ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ബാത്റൂം ഉണ്ട്, കബോർഡ് കാര്യങ്ങളൊക്കെ അതാണ്, മൂന്ന് ഡോറിൻ്റെ കബോർഡ് കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ അതാ ഇവിടെ ബാൽക്കണി ഉണ്ട്, കാണിച്ചു തരാം. ബാൽക്കണി പറഞ്ഞാൽ നല്ല വിശാലമായ ബാൽക്കണിയാണ്. ആ സിറ്റ് ഔട്ട് അതേപോലെ തന്നെ എടുത്ത് പൊക്കിക്കാണ്. ഏഹ് നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ തുണിസ ഈ വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ കണ്ട്. അപ്പോൾ രണ്ട് വീട് നമ്മൾ കണ്ട്, ഈ വീടും കണ്ട്, ഈ വീടും കണ്ട്. ഇനി ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓരോ വീടായിട്ട് ഇവർ വിൽക്കൂല, വിൽക്കുമ്പോൾ രണ്ടും ഒരുമിച്ചേ വിൽക്കുള്ളൂ. അപ്പോൾ വല്ല ജ്യേഷ്ഠന അനിയന്മാരോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും വിറ്റ് ഇങ്ങോട്ട് മാറണം, ടൗണിലേക്ക് മാറണം ആഗ്രഹമുള്ള ആളുകൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. ഒന്ന് ഒരു കിണറും ഉണ്ട്, അതേപോലെ അപ്പുറത്ത് ഒരു കോയൽ കിണറും ഉണ്ട്, രണ്ടും ഉണ്ട്. ഓക്കെ, അപ്പം ഇത് ലൊക്കേഷൻ വരുന്നത് ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മളെ കുന്നുംപുറം കൊണ്ടോട്ടി റോഡാണ്. അത് കുന്നുംപുറം കൊണ്ടോട്ടി റോഡ് തോട്ടശ്ശേരിയറ അങ്ങാടിയിൽ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വരുന്നത്. കാരണം അവിടെ ഫ്രണ്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരുപത് ലക്ഷം റുപ്യ സെൻറ്റിന് വിലയുള്ള പ്ലോട്ടുകളാണ് ഫസ്റ്റ് പ്ലോട്ട് പറഞ്ഞാൽ. ഒരു പത്ത് മീറ്റർ ഉള്ളിൽ വന്നാലാണ് ഈ ഒരു രണ്ട് വീടും നിൽക്കുന്നത്. അപ്പം ഏകദേശം സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രൈസ്, അതായത് ഇവിടെ ലാൻഡിൻ്റെ ഇവിടെ ലാൻഡിൻ്റെ പ്രൈസ് എത്രയാണോ ആ പ്രൈസ് നിങ്ങൾക്ക് ഈ രണ്ട് വീടടക്കം ഈ സ്ഥലം സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ പതിനെട്ടര സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. പതിനെട്ടര സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു രണ്ട് വീട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറി കൂടുതൽ അറിയാനോ ഇത് വാങ്ങാനോ മറ്റു കാര്യങ്ങൾക്കോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറയാം, കുന്നുംപുറത്ത് നിന്ന് കൊണ്ടോട്ടിലേക്ക് പോണ റൂട്ടിൽ തോട്ടശ്ശേരിയറ അങ്ങാടിയിൽ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, സെക്കൻഡ് പ്ലോട്ടാണ്. പെട്രോൾ ആ റോട്ടിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ തന്നെ ഈ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ തുണിച്ചേ കണ്ടല്ലോ, അതായത് ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് പത്ത് കിലോമീറ്റർ, അതേപോലെ വേങ്ങരക്ക് പോകണമെങ്കിലും പത്ത് കിലോമീറ്റർ, കുന്നുംപുറത്തേക്ക് ഒരു കിലോമീറ്റർ, തോട്ടശ്ശേരിയറ അങ്ങാടിയാണ്. പള്ളിയുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. എന്തൊക്കെ വേണ്ടേ, എല്ലാ ഹോസ്പിറ്റൽ കാര്യങ്ങൾ എന്തൊക്കെ വേണ്ടേ, എല്ലാ സംഗതികളുണ്ട്. എല്ലാത്തിലേക്കും പെട്ടെന്ന് ആക്സസ് ഉള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. രണ്ട് വീട് ഒരുമിച്ചേ കൊടുക്കുള്ളൂ കേട്ടോ, ഒന്ന് മാത്രമായിട്ട് കൊടുക്കൂല. പതിനെട്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഇവരെ വിളിച്ചോളി, ഇവരായിട്ട് സംസാരിച്ചോളി. പിന്നെ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് എത്തിക്കാനും മറക്കണ്ട, കാരണം ആർക്കാണ് ഉപകാരപ്പെടുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആരെങ്കിലൊക്കെ കഴിച്ചിലായി പോയിക്കോട്ടെ. അപ്പോൾ ടാറ്റ, ബൈ.